ICC ഏകദിന ലോകകപ്പിന്റെ ഫൈനലിൽ നാട്ടുകാർക്ക് മുന്നിൽ തങ്ങളെ കരയിച്ച ഓസ്ട്രേലിയയോട് കണക്ക് തീർക്കാൻ ഇന്ത്യക്ക് അവസരമൊരുങ്ങുന്നു. ട്വന്റി 20 ലോകകപ്പിന്റെ സൂപ്പർ എയ്റ്റിലാണ് ഇരു ടീമുകളും മുഖാമുഖം വരാൻ പോകുന്നത്. ക്രിക്കറ്റ് പ്രേമികൾ മുഴുവൻ കാത്തിരിക്കുന്ന ഈ സൂപ്പർ പോരാട്ടത്തിന്റെ തീയതിയും പുറത്തു വന്നിട്ടുണ്ട്. ഈ മാസം 24-ന് വെസ്റ്റ് ഇൻഡീസിലാണ് ഈ ത്രില്ലിംഗ് മത്സരം. കഴിഞ്ഞ നവംബർ 19-ന് അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടന്ന ഏകദിന ലോകകപ്പിന്റെ കലാശ പോരാട്ടത്തിൽ ഇന്ത്യയെ 6 വിക്കറ്റിന് തകർത്തായിരുന്നു ഓസ്ട്രേലിയയുടെ കിരീടധാരണം. ഒരു മത്സരം പോലും തോൽക്കാതെ ഫൈനലിലേക്ക് കുതിച്ച Rohit Sharma യ്ക്കും സംഘത്തിനും ഓസ്ട്രേലിയയുടെ സമഗ്ര ആധിപത്യത്തിന് മുന്നിൽ മറുപടിയില്ലാതെ നിൽക്കുകയായിരുന്നു. കഴിഞ്ഞ ഏകദിന ലോകകപ്പിന്റെ ഫൈനലിലേറ്റ മുറിവുണക്കാൻ ഇന്ത്യക്ക് ലഭിക്കുന്ന ഏറ്റവും നല്ല അവസരമായിരിക്കും ജൂൺ 24-ന് നടക്കാനിരിക്കുന്ന മത്സരം. കളിച്ച 3 മത്സരങ്ങളിലും ജയിച്ചാണ് ഗ്രൂപ്പ് എയിൽ നിന്നും ഇന്ത്യയുടെ സൂപ്പർ 8 പ്രവേശനം. ഗ്രൂപ്പ് ബിയിൽ ഹാട്രിക് വിജയം കൊയ്താണ് ഓസ്ട്രേലിയയുടെ വരവ്. സൂപ്പർ 8-ൽ 4 ടീമുകളെ വീതം 2 ഗ്രൂപ്പുകളിലായാണ് തിരിച്ചത്. സൂപ്പർ 8-ൽ ഗ്രൂപ്പ് 1-ലാണ് ഇന്ത്യയും ഓസ്ട്രേലിയയും ഉൾപ്പെട്ടിരിക്കുന്നത്. ഗ്രൂപ്പിലെ മറ്റ് 2 ടീമുകൾ ആരൊക്കെയാണെന്ന് ചിത്രം തെളിഞ്ഞിട്ടില്ല. ഗ്രൂപ്പ് സിയിലെ ഒന്നാം സ്ഥാനക്കാരും ഗ്രൂപ്പ് ഡിയിലെ രണ്ടാം സ്ഥാനക്കാരുമായിരിക്കും ഈ 2 ടീമുകൾ. നിലവിലെ പോയിന്റ് നില പ്രകാരം ഗ്രൂപ്പ് സിയിൽ തലപ്പത്ത് വെസ്റ്റ് ഇൻഡീസും ഗ്രൂപ്പ് ഡിയിൽ രണ്ടാമത് ബംഗ്ലാദേശുമാണ്. മത്സരങ്ങൾ ബാക്കിയുള്ളതിനാൽ ഈ പൊസിഷനിൽ ഇനിയും മാറ്റം വന്നേക്കാം. ടീം ഇന്ത്യയെ സംബന്ധിച്ച് ഈ ടൂർണമെന്റിലെ ഏറ്റവും കടുപ്പമേറിയ പോരാട്ടം ഇതുതന്നെയായിരിക്കും. കാരണം മിച്ചൽ മാർഷ് നയിക്കുന്ന കങ്കാരുപ്പട ടൂർണമെന്റിൽ മാരക ഫോമിലാണ്. അതുകൊണ്ട് തന്നെ എല്ലാ മേഖലയിലും മികവ് പുലർത്തിയെങ്കിൽ മാത്രമേ ഓസ്ട്രേലിയയെ മലർത്തിയടിക്കാൻ ഇന്ത്യക്ക് സാധിക്കുകയുള്ളൂ. ഓസ്ട്രേലിയ ഉൾപ്പെട്ട ഗ്രൂപ്പ് ബിയിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ട് ഒന്നാം സ്ഥാനക്കാരാവുമെന്നാണ് നേരത്തെ പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. എന്നാൽ സൂപ്പർ 8 പോലും എത്താതെ പുറത്താവലിന്റെ വക്കിലാണ് ഇംഗ്ലീഷ് പട. 2 മത്സരങ്ങളിൽ ഒന്നിൽ ഇംഗ്ലണ്ട് തോറ്റപ്പോൾ ഒരു കളി മഴ കാരണം ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. ശേഷിച്ച 2 മത്സരം ജയിക്കുകയും സ്കോട്ട്ലൻഡ് ഓസ്ട്രേലിയ മത്സരഫലങ്ങളെ ആശ്രയിച്ചാവും ഇനി ഇംഗ്ലണ്ടിന്റെ സൂപ്പർ 8 പ്രവേശനം.